നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്ക് വല്ലാതെ വലച്ച് കളഞ്ഞൊരു ഫുട്ബോൾ കരിയറാണ് Neymar Jr. അടുത്ത വേൾഡ് കപ്പിന് അദ്ദേഹം ഉണ്ടാകുമോ എന്നുള്ളത് ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നൊരു സമയം കൂടിയാണ്. ഇപ്പോഴും അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായിട്ട് വീണ്ടും കളിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇന്നലെ ഗ്ലോബോ ടിവിയുടെ ഒരു പ്രോഗ്രാമിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തനിക്കിനി ഒന്നും നോക്കാനില്ല, ഹാർഡ് വർക്ക് ചെയ്യുന്നത് അടുത്ത വേൾഡ് കപ്പ് കളിക്കുക എന്ന ഉദ്ദേശത്തിലാണ്. അതൊരു വല്ലാത്ത ഫീലാണ് വേൾഡ് കപ്പ് കളിക്കുക എന്നുള്ളത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോവുകയാണ്. ഞാനിപ്പോൾ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ട്രെയിനിങ് നടത്തുന്നു, 100% ഫിസിക്കലി ഫിറ്റാവുക, എന്നിട്ട് Brazil ഇനോടൊപ്പം വേൾഡ് കപ്പിന് ഒരിക്കൽ കൂടി പോവുക, അത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം, അതിനാണ് ഞാൻ പരിശ്രമിക്കുന്നത്. കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ് വേൾഡ് കപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉണ്ടാവുക. വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റ് ചെയ്ത് നമ്മൾ സ്വയം സമർപ്പിച്ച് കളിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. ഞാൻ കഴിഞ്ഞ വേൾഡ് കപ്പുകളിലൊക്കെ അത്തരത്തിലുള്ള ഫീലിങ്ങിലൂടെ കടന്നുപോയ ആളാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിയുക എന്നുള്ളത് വളരെ റിവാർഡിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് വണ്ടർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. സോ എൻ്റെ ഇനിയുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അടുത്ത വേൾഡ് കപ്പിന് പൂർണ്ണ ഫിറ്റായിട്ട് കളിക്കുക എന്നതാണ് എന്നുകൂടി Neymar Jr പറയുന്നു. ഏതായാലും Neymar ഉണ്ടാകുമോ അടുത്ത വേൾഡ് കപ്പിന് എന്ന കാര്യത്തിൽ ഇപ്പോൾ ആരാധകർക്ക് ആശങ്കയുണ്ട്. ഇപ്പോൾ ബ്രസീലിയൻ ടീം തന്നെ Neymar ഇല്ലാതെയും അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Neymar വന്ന അഡീഷണൽ ഒരു ബോണസ് എന്ന രൂപത്തിൽ മാത്രമേ ഈ Ancelotti കാണുന്നുള്ളൂ എന്ന് നേരത്തെ തന്നെ ബ്രസീലിയൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Neymar എന്തായാലും പൂർണ്ണ ഫിറ്റായാൽ താൻ സ്ക്വാഡിലേക്ക് എടുക്കും എന്നുള്ളതും കോച്ച് വ്യക്തമാക്കിയതാണ്. അപ്പോൾ കാത്തിരിക്കാം Neymar പൂർണ്ണ കരുത്തോടുകൂടി തിരികെ എത്തുന്നത് കാണാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.